നമ്മുടെ കോട്ടിൻ്റെയും അതുപോലെ തന്നെ പാൻറ്റിൻ്റെയും ഒക്കെ സിംഗിൾ ബോൺ വരുന്ന പോക്കറ്റ്, ഈ ഒരു രീതിയിൽ വരുന്ന പോക്കറ്റ് എങ്ങനെയാണ് തയ്ച്ചെടുക്കുക എന്നാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടി നമ്മുടെ തുണിയുടെ സെയിം പീസിൽ നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം ഇതുപോലെ ക്യാൻവാസ് ഒന്ന് ഒട്ടിച്ചെടുക്കുക കണ്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ക്യാൻവാസ് ഒട്ടിച്ചെടുക്കാൻ വേണ്ടി നമുക്കിവിടെ ഒരു നാലിഞ്ച് വീതിയിലുള്ള രണ്ട് പീസുകളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആറിഞ്ചാണ് ഇതിൻ്റെ നീളം എടുത്തിരിക്കുന്നത്. അതായത് നമ്മൾ കണക്കെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളൊരു അഞ്ചിഞ്ച് ഓപ്പൺ വരുന്ന, അതായത് നമുക്കിവിടെ രണ്ടര ഇഞ്ച് സെൻറ്റർ ഭാഗം, അതായത് അഞ്ചിഞ്ച് ഓപ്പൺ വരുന്ന ഒരു പോക്കറ്റാണ് നമ്മൾ തയ്ക്കുന്നതെങ്കിൽ നമ്മൾ ടോട്ടൽ നമ്മൾ ഇതിൻ്റെ നീളം നമ്മൾ ആറിഞ്ച് എടുത്താൽ മതി. അതായത് രണ്ട് വശത്തും അര ഇഞ്ച് തയ്യൽ തുമ്പ് വരുന്ന രീതിയിൽ ആറിഞ്ച് ടോട്ടൽ എടുക്കുക. അതുപോലെ തന്നെ രണ്ട് പീസും സെയിം അളവിൽ എടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എത്രയാണോ നമുക്ക് പോക്കറ്റ് ഓപ്പൺ വരുന്നത് ആ ഓപ്പണിനേക്കാൾ ഒരു ഇഞ്ച് കൂടുതലാണ് നമുക്ക് ക്യാൻവാസ് എടുക്കേണ്ടത്. ഇനി നമ്മൾ ഈ ഒരു പീസ് നമ്മൾ എടുത്തിട്ടില്ലേ, ഈ ഒരു പീസ് നമ്മൾ ആറിഞ്ചല്ലേ നീളം എടുത്തത്, അതായത് അഞ്ചിഞ്ച് ഓപ്പൺ വരുന്ന പോക്കറ്റിന് ആറിഞ്ച് നീളത്തിലാണ് എടുത്തത്. എന്നാൽ നമുക്ക് പോക്കറ്റ് തയ്ക്കാൻ വേണ്ടി നമ്മൾ എടുക്കേണ്ടത് അതിനേക്കാൾ രണ്ടിഞ്ച് കൂട്ടി എട്ട് ഇഞ്ച് വീതിയിലുള്ള തുണി നമ്മൾ എടുക്കണം കണ്ടോ. എട്ട് ഇഞ്ച്, അതായത് നമ്മുടെ ക്യാൻവാസ് ഒട്ടിച്ചെടുത്ത പീസിനേക്കാൾ രണ്ടിഞ്ച് കൂടുതൽ വെച്ചിട്ട് വേണം നമ്മുടെ പോക്കറ്റിൻ്റെ പീസ് എടുക്കേണ്ടത്. ഇനി നമ്മൾ എവിടെയാണോ പോക്കറ്റ് തയ്ക്കേണ്ടത് ആ ഒരു ഭാഗത്ത് നിന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ ഒരു മാർക്കിൽ നമുക്ക് സെൻറ്റർ ഭാഗമൊക്കെ ഒന്ന് കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമ്മുടെ കോട്ടിനൊക്കെ ആണെങ്കിൽ നമ്മളത് കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു സെൻറ്റർ ഭാഗമില്ലേ, പോക്കറ്റിൻ്റെ തുണിയിൽ മാർക്ക് ചെയ്യുന്ന സെൻറ്റർ ഭാഗവും ഈ ഒരു പോക്കറ്റ് പീസിൻ്റെ സെൻറ്റർ ഭാഗവും നമുക്കൊന്ന് മാർക്ക് ചെയ്യണം കേട്ടോ. ഇതുപോലെ ഇവിടെയും ഒരു സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്യുക. അതിനുശേഷം നമുക്കിതിനെ ഉൾവശത്ത് വെച്ച് കൊടുക്കണം കേട്ടോ. ആദ്യം പോക്കറ്റ് പീസ് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ തയ്ക്കുന്ന പീസിനെ വെച്ച് കൊടുക്കുക. ഈ ഒരു മാർക്കില്ലേ, ഈ ഒരു മാർക്കിനേക്കാൾ ഒരു ഇഞ്ച് മുകളിൽ വേണം നമുക്ക് പോക്കറ്റ് പീസ് വരാൻ. ഉൾവശത്തുള്ള പീസ്, പോക്കറ്റ് തയ്ക്കുന്ന പീസ് കണ്ടോ, ഈ ഒരു പീസ്, അതായത് നമ്മുടെ മാർക്കിനേക്കാൾ ഇവിടെ ഒരു ഇഞ്ച് മുകളിലേക്ക് വരണം. എന്നാൽ മാത്രമേ നമുക്ക് നല്ല ഫിനിഷിങ്ങോട് കൂടി നമുക്ക് തയ്ച്ചെടുക്കാൻ കഴിയുള്ളൂ. കറക്റ്റ് സെൻറ്റർ ഭാഗമൊക്കെ ഒന്ന് കറക്റ്റ് വെച്ച് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മളിവിടെ നമ്മൾ നേരത്തെ ക്യാൻവാസിൽ ഒട്ടിച്ചെടുത്തിട്ടുള്ള ആ ഒരു പീസിനെ ഇവിടെ ആ ഒരു മാർക്കിന് കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്കിവിടെ തയ്ച്ചെടുക്കാം. ഇവിടെ തയ്ക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് പ്രഷർ വുഡിൻ്റെ വീതിയിൽ നമ്മൾ തയ്ച്ചെടുത്താൽ മതി. ആദ്യം നല്ലവണ്ണം ഒന്ന് കെട്ടിയടിക്കുക. അതിനുശേഷം നമുക്ക് നേരെ തയ്ച്ചെടുക്കുക കണ്ടോ, വളഞ്ഞു പോവുകയൊന്നും ചെയ്യാതെ നേരെ തയ്ച്ചെടുത്ത് ഇവിടെയും നല്ലവണ്ണം ഒന്ന് കെട്ടിയടിച്ച് നിർത്തുക കണ്ടോ. ആ ഒരു എൻഡ് വശം നമ്മളവിടെ നിർത്തുക, നമ്മുടെ ആ ഒരു മാർക്കിൻ്റെ എൻഡ് വശം നിർത്തുക. തുണിയെ നമ്മൾ നേരെ തിരിച്ച് ഇതുപോലെ വെക്കുക. അതിനുശേഷം നമുക്ക് രണ്ടാമത്തെ പീസിനെ ഈ ഒരു പീസിൻ്റെ ആദ്യത്തെ പീസിന് ടച്ച് ചെയ്ത് വെച്ച് നേരെ മുകളിലേക്ക് പ്രഷർ വുഡിനെ മാറ്റിയെടുക്കുക. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് വീണ്ടും സ്റ്റിച്ചിങ് തുടങ്ങുക കേട്ടോ. ഈ ഒരു പീസ് ഈ ഒരു പീസിലും കറക്റ്റ് പ്രഷർ വുഡിൻ്റെ വീതിയിൽ നിങ്ങൾ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി കേട്ടോ. കറക്റ്റായിട്ട് നേരെ കണ്ടോ? അപ്പോൾ നമുക്ക് രണ്ട് പീസിലും നമ്മൾ കറക്റ്റ് പ്രഷർ വുഡിൻ്റെ വീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇവിടെ കണ്ടോ, അതായത് ഇവിടെ നമുക്ക് കറക്റ്റ് നേരെ വരണം. അതായത് നമ്മൾ ഉൾവശത്ത് നമ്മളൊന്ന് കാണിച്ചു തരാം. ഇവിടെ കണ്ടോ, അതായത് പുറത്തേക്കൊന്നും സ്റ്റിച്ച് വരാത്ത രീതിയിൽ കറക്റ്റ് നേരെ സ്റ്റിച്ച് ചെയ്ത് കണ്ടോ. ഈ ഒരു സ്റ്റിച്ചിങ് നിങ്ങൾ എപ്പോഴും കറക്റ്റ് ആയിരിക്കണം, എന്നാൽ മാത്രമേ നിങ്ങൾക്കത് പോക്കറ്റ് നല്ല ഫിനിഷിങ്ങിൽ തയ്ച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. ഇനി നമുക്ക് മുകളിലത്തെ പീസിന് ഒരു മുകൾ വരുന്ന മുകളിൽ വരുന്ന ഒരു ഭാഗത്തെ ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കുക. രണ്ടാമത്തെ ഭാഗം ഇതാണ് നമുക്ക് ബോണ് തയ്ക്കുന്ന ഭാഗം പീസ്. അപ്പോൾ ഈ ഒരു പീസിനെ നല്ലവണ്ണം ഒന്ന് അകം വലിച്ച് നമുക്കിതിനെ ഒന്ന് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കുക കേട്ടോ. ഒരു അര ഇഞ്ച് വീതി നമുക്ക് ഇവിടെ കറക്റ്റായിട്ട് കിട്ടണം കേട്ടോ. പ്രഷർ വുഡിൻ്റെ വീതിയിൽ നമ്മൾ തയ്ച്ചാൽ നമുക്കിവിടെ അര ഇഞ്ച്, അര ഇഞ്ചിനൊരു നൂല് വണ്ണം കുറഞ്ഞാലും പ്രശ്നമില്ല, പക്ഷെ കൂടാൻ പാടില്ല കേട്ടോ. കറക്റ്റ് നമ്മളിവിടെ അര ഇഞ്ച് നമ്മൾ മടക്കിയെടുത്താൽ മതി കേട്ടോ. ആ അതിൻ്റെ വീതി അര ഇഞ്ച് കറക്റ്റ് കിട്ടണം. അപ്പോൾ നമുക്ക് ആ ഒരു ഫിനിഷിങ് നല്ല വൃത്തിയോട് കൂടി തന്നെ തയ്ച്ചെടുക്കാൻ പറ്റും. ഇനി നമ്മൾ ഈ ഒരു പീസിനെ ഇതുപോലെ മടക്കും കേട്ടോ. അത് നമ്മൾ ആ ഒരു പ്രഷർ വുഡിൻ്റെ വീതിയിൽ തയ്ച്ച ആ ഒരു ഭാഗമില്ലേ, ആ ഒരു ഭാഗത്തെ ഇതുപോലെ വെച്ച് ഈ ഒരു പീസിൻ്റെ മുകളിൽ കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതായത് ഈ ഒരു പീസ് എന്ന് പറയുന്നത് നമ്മൾ പ്രഷർ വുഡിൻ്റെ വീതിയിൽ തയ്ച്ചിട്ടുള്ള ആ ഒരു പീസാണ്. ആ ഒരു പീസിൻ്റെ മുകളിൽ കൂടി ഇതിനെ ഇതുപോലെ ഒന്ന് തയ്ച്ച് വെക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു പീസ് തയ്ച്ച് വെച്ചു. മുകളിലത്തെ പീസ് നമ്മളിപ്പോൾ തയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു പീസിൽ മാത്രം തയ്ച്ചാൽ മതി. ഈ ഒരു പീസ് നമ്മൾ തയ്ക്കുന്നില്ല, അത് നമ്മളൊന്ന് നല്ലവണ്ണം നഖം വലിച്ച് വെച്ചതേ ഉള്ളൂ. ഇനി നമ്മൾ ഉൾവശത്തുള്ള ഈ ഒരു പോക്കറ്റിൻ്റെ പീസിനൊക്കെ നല്ലവണ്ണം നിവർത്തി വെച്ചതിന് ശേഷം ഇവിടെ നമ്മൾ സെൻറ്റർ ഭാഗം പിടിച്ച് ഇവിടെ ഒരു കട്ടിങ് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം മാർക്ക് ചെയ്ത ആ ഒരു മാർക്കില്ലേ, ആ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ കട്ട് ചെയ്ത് നമ്മുടെ ഈ ഒരു സ്റ്റിച്ച് നിർത്തുന്നതിനേക്കാൾ ഒരു അര ഇഞ്ച് മുന്നേ നമ്മൾ കട്ടിങ് നിർത്തുക കേട്ടോ. ആ ഒരു സ്റ്റിച്ചിനേക്കാൾ അര ഇഞ്ച് മുന്നേ. എന്നിട്ട് നമുക്ക് ആ ഒരു കോണിലേക്ക് വി ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇവിടെ നിന്ന് വി ഷേപ്പിൽ, അതായത് ആ ഒരു സ്റ്റിച്ചിന് സ്റ്റിച്ചിൻ്റെ ടച്ച് ചെയ്യുന്ന രീതിയിൽ വേണം നമ്മളത് കട്ട് ചെയ്തെടുക്കാൻ. കൂടുതൽ കട്ട് ചെയ്തെടുക്കാൻ പാടില്ല, പിന്നെ നമുക്കൊരിക്കലും അവിടെ ഫിനിഷിങ് കിട്ടില്ല. അത് ശ്രദ്ധിച്ച് കട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾ ഇതുപോലെ നേരെ കത്രിക നേരെ പിടിച്ച് സാധാരണ കട്ട് ചെയ്യുന്ന പോലെ കട്ട് ചെയ്യാതെ നിങ്ങൾ ഇവിടെ ഇതുപോലെ കട്ട് ചെയ്ത് നിർത്തി ഈ ഒരു കത്രിക കണ്ടോ, ഈ ഒരു രീതിയിൽ പിടിക്കുക കണ്ടോ. ഈ ഒരു രീതിയിൽ പിടിച്ചാൽ നിങ്ങൾക്കത് കൂടുതൽ വരാതെ കറക്റ്റ് ആവശ്യമുള്ള മാത്രം നിങ്ങൾക്കത് കട്ട് ചെയ്തെടുക്കാൻ എളുപ്പത്തിൽ നിങ്ങൾക്കത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. കൊക്കൊന്നും കൂടുതൽ പുറത്തേക്ക് വരാത്ത രീതിയിൽ നിങ്ങൾക്കത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ രണ്ട് ഭാഗത്തും ഈ ഒരു വി ഷേപ്പിൽ കട്ട് ചെയ്തു. ഇനി നമുക്കിതിനെ ഉൾവശത്തേക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഇതിനെ ഉൾവശത്തേക്ക് ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കും. ഇതുപോലെ മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഈ ഒരു ബോൺ വരുന്ന ഭാഗമില്ലേ, ആ ഒരു ഭാഗം നമുക്കിവിടെ കറക്റ്റായിട്ട് കിട്ടും.
കണ്ടോ, ഇവിടെ നമുക്ക് കറക്റ്റായിട്ട് ഈ ഒരു രീതിയിൽ കിട്ടും. കണ്ടോ, പോക്കറ്റിൻ്റെ പീസിനെ ഇവിടെ നമുക്കത് കറക്റ്റ് അളവിൽ നമുക്കിവിടെ കിട്ടും. കണ്ടോ, ഇപ്പോൾ തന്നെ നമുക്ക് ആ ഒരു പോക്കറ്റ് കണ്ടോ നല്ല ഫിനിഷിങ്ങോട് കൂടി വന്ന് നിന്നത് കണ്ടോ, ആ ഒരു കോണുകൾ കറക്റ്റായിട്ട്. ഇനി നമുക്ക് ഇവിടെ നമുക്ക് ഈ ഒരു ചെറിയ ഒരു വി കട്ട് ചെയ്ത പീസില്ലേ, ആ ഒരു പീസിൻ്റെ മുകളിൽ ആ ഒരു പീസിൽ മാത്രമേ തയ്ക്കാൻ പാടുള്ളൂ കേട്ടോ. ആ ഒരു വി വന്നിട്ടുള്ള ആ ഒരു കട്ടിങ്ങിൽ മാത്രം തയ്ക്കുക, അതിൻ്റെ പുറത്തേക്ക് തയ്ച്ചെടുക്കാൻ പാടില്ല. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഒരു കാലിഞ്ച് വെച്ച് തുണി വെച്ച് ബാക്കി ഭാഗം കട്ട് ചെയ്ത് മാറ്റാം. കണ്ടോ, അപ്പോൾ നമുക്കിവിടെ തയ്ച്ചു. ഇനി നമുക്കിവിടെ രണ്ടാമത്തെ സൈഡും നമ്മൾ അതേ രീതിയിൽ തന്നെ തയ്ച്ചെടുക്കുക. കേട്ടോ, ആ ഒരു പീസിൻ്റെ മുകളിൽ മാത്രം, ആ ഒരു പീസിനേക്കാൾ ഒരു സ്റ്റിച്ച് പോലും മുന്നോട്ടേക്ക് താഴ്ന്നു വരാൻ പാടില്ല. കറക്റ്റ് ആ ഒരു പീസിൽ മാത്രമേ തയ്ക്കാവൂ. ഇതൊക്കെ ഫിനിഷിങ്ങിനെ ബാധിക്കും, അതുകൊണ്ടാണ് കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മളിവിടെ തയ്ച്ചു കേട്ടോ, നല്ല വൃത്തിയോടുകൂടി നമുക്ക് ആ ഒരു പോക്കറ്റ് കിട്ടിയത് കണ്ടോ കണ്ടോ, ചുളുക്കൊന്നുമില്ലാതെ നമുക്ക് ആ ഒരു സൈഡ് വശമൊക്കെ കറക്റ്റ് കവർ ചെയ്ത് നമുക്ക് ആ ഒരു പീസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനെ മുകളിലത്തെ പീസിനെ ഇതുപോലെ നിവർത്തി വെക്കുക. ഇതുപോലെ നിവർത്തി വെച്ച് നമുക്കിവിടെ ഈ ഒരു ബോണ് വരുന്ന പീസിൻ്റെ താഴെ കണ്ടോ, അതായത് നമ്മുടെ പോക്കറ്റ് പാൻറ് പീസോ പാൻറ്റിനോ കോട്ടിനോ എന്ത് ഏതിനാണോ തയ്ക്കുന്നത് ആ ഒരു പീസിൻ്റെ മുകളിൽ കൂടിയാണ് ഈ ഒരു സ്റ്റിച്ചിങ് കൊടുക്കേണ്ടത്. ബോണിൻ്റെ മുകളിൽ കൂടി സ്റ്റിച്ച് കൊടുക്കാൻ പാടില്ല. പീസിൻ്റെ മുകളിൽ, നമ്മൾ തയ്ക്കുന്ന പീസിൻ്റെ മുകളിൽ സ്റ്റിച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിനെ ഈ ഒരു പീസിനെ ആദ്യം ഇവിടെ ഒന്ന് മടക്കി തയ്ച്ച് വെക്കും. കണ്ടോ, നമുക്ക് രണ്ട് രീതിയിൽ നമുക്ക് പോക്കറ്റിൻ്റെ പീസ് ഇതുപോലെ തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളിത് ഒരു രീതിയാണ് കാണിച്ചു തരുന്നത്. ഇനി നമുക്കിവിടെ രണ്ടാമത്തെ പീസ് ഇതിനെ നമുക്ക് ഇതുപോലെ ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് മടക്കി നമ്മളൊന്ന് തയ്ച്ച് വെക്കുക. ഈ ഒരു പീസ് നമ്മൾ പോക്കറ്റ് പീസിൽ തയ്ച്ച് ഫിറ്റ് ചെയ്യില്ല, ഇത് നമ്മൾ ഹെമ്മിങ് ചെയ്തെടുക്കുകയാണ് ചെയ്യുക. കണ്ടോ, ഇതുപോലെ ഈ ഒരു രീതിയിൽ തയ്ക്കുമ്പോൾ ഞങ്ങൾ നമ്മൾ അങ്ങനെയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് അപ്പം നമ്മുടെ രണ്ട് പീസും തയ്ച്ചു, ഒരു പീസ് പോക്കറ്റിൽ പോക്കറ്റ് പീസിൽ കൂട്ടി തയ്ച്ചു വെച്ചു. ഇനി നമുക്കൊന്ന് ഇറക്കം മാർക്ക് ചെയ്യണം. നമ്മളിവിടെ ആറിഞ്ചാണ് ഇറക്കം മാർക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് ആവശ്യമനുസരിച്ച് മാർക്ക് ചെയ്യാം. എന്നിട്ട് നമ്മൾ ഇതുപോലെ മടക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കിതിൻ്റെ സൈഡ് വശം നമുക്കൊന്ന് കട്ടിങ് കൊടുക്കുക ഇതുപോലെ. അപ്പോൾ നമുക്ക് കറക്റ്റ് അളവ് നമുക്കത് കിട്ടും. ഇനി നമ്മുടെ ഈ ഒരു പോക്കറ്റിനെ നേരെ ഓപ്പോസിറ്റ് ഇതുപോലെ മടക്കുക. കണ്ടോ, ഇതുപോലെ മടക്കി ഈ ഒരു ഭാഗം നമ്മളൊന്ന് ഉള്ളിലേക്ക് മടക്കി കൊടുത്ത് ഇനി നമുക്കിവിടെ സൈഡ് വശത്ത് കൂടി സ്റ്റിച്ച് ചെയ്യണം. ഈ ഒരു സൈഡ് വശത്ത് കൂടി സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഈ ഒരു പീസിലെ ഈ ഒരു ക്യാൻവാസ് ഒട്ടിച്ചിട്ടുള്ള ആ ഒരു പീസിൻ്റെ അരികിൽ കൂടി അടിക്കണം. ആ ഒരു പീസിൽ സ്റ്റിച്ച് ടച്ച് ചെയ്യാൻ പാടില്ല. എന്നാൽ അവിടെ കൂടുതൽ അകലവും വരാൻ പാടില്ല. കറക്റ്റ് സൈഡിൽ കൂടി സ്റ്റിച്ച് വരണം.
കണ്ടോ, ഇതൊക്കെ ശ്രദ്ധിച്ച് നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് ചെയ്യുമെന്ന് കരുതുന്നു. അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമാവുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ ഒരു ലൈക്കും നിങ്ങളുടെ കമൻറ്റുകളുമാണ് നമുക്ക് കൂടുതലായിട്ട് വീഡിയോ ചെയ്യുവാനുള്ള പ്രചോദനമാവുന്നത്. അപ്പോൾ അതൊക്കെ മറന്നു പോകാതെ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിവിടെയും എക്സ്ട്രാ വരുന്ന പീസിനെ കട്ട് ചെയ്ത് മാറ്റി ഇനി നമുക്കിതിനെ ഇതുപോലെ മറിച്ചിടുക കേട്ടോ. മറിച്ചിട്ടതിന് ശേഷം നമുക്ക് ഈ ഒരു കോണൊക്കെ നമ്മൾ കറക്റ്റ് എടുത്താൽ നമുക്കിവിടെ പീസ് കേട്ടോ ഇതുപോലെ കിട്ടി. ഇനി നമുക്ക് ഒരു മൂന്ന് സൈഡും കൂടി നമ്മൾ തയ്ക്കണ്ടേ. അപ്പോൾ ആ ഒരു തയ്ക്കുന്നത് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും കേട്ടോ. അതായത് ആ ഒരു പീസിൻ്റെ മുകളിൽ കൂടി കേട്ടോ. ഇവിടെയൊന്നും നമ്മുടെ ആ ഒരു ബോൺ വെച്ചിട്ടുള്ള ആ ഒരു പീസിൽ ടച്ച് ചെയ്യുന്നില്ല. നമ്മുടെ തുണിയിൽ കറക്റ്റായിട്ട് നമ്മുടെ കോട്ടിൻ്റെ പീസാണെങ്കിൽ ആ ഒരു കോട്ടിൻ്റെ മുകളിൽ കൂടിയാണ് ഈ ഒരു സ്റ്റിച്ചൊക്കെ വരുന്നത്. അപ്പോൾ നമ്മളിത് റൗണ്ടിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു അല്ലേ, നാല് വശം നമ്മൾ സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്കിവിടെ ഈ ഒരു ഭാഗം എക്സ്ട്രാ വരുന്ന ഭാഗം കട്ട് ചെയ്ത് മാറ്റാം. കോട്ടിനാണെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം, പാൻറ്റിനാണെങ്കിൽ ആ ഒരു പീസ് ബാൻഡിൻ്റെ മുകളിലേക്ക് കറക്റ്റ് കവർ ചെയ്ത് കിട്ടും. എന്നാൽ നമ്മളിവിടെ കോട്ടിന് കാണിച്ചു തരുന്നതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗം നമ്മളിവിടെ ഒന്ന് കട്ട് ചെയ്ത് ഇവിടെ നിന്ന് മടക്കി തയ്ക്കുക കണ്ടോ. അപ്പോൾ നമുക്ക് നല്ല ഫിനിഷിങ്ങോട് കൂടി അവിടെയും കിട്ടും. തയ്യൽ തുമ്പൊന്നും പുറത്ത് കാണില്ല. ഇനി നമ്മൾ ഇവിടെ ഈ ഒരു ഭാഗം നമ്മൾ തയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ നമ്മൾ പ്രഷർ വുഡിൻ്റെ വീതിയിൽ വേണം തയ്ച്ചെടുക്കാൻ കേട്ടോ. എന്നാൽ മാത്രമേ നമ്മൾ ആദ്യം നമ്മുടെ ക്യാൻവാസ് ഒട്ടിച്ചെടുത്ത ആ ഒരു പീസില്ലേ, ആ ഒരു പീസിൻ്റെ സൈഡ് വശം തയ്യൽ തുമ്പിൻ്റെ ഉള്ളിലേക്ക് കറക്റ്റ് കയറി വരികയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ രണ്ട് സൈഡും പ്രഷർ വുഡിൻ്റെ വീതിയിൽ നിർബന്ധമായും തയ്ച്ചിരിക്കണം. അപ്പോൾ നമുക്ക് ഉൾവശം നമുക്ക് ഈ ഒരു ഫിനിഷിങ്ങിൽ നമുക്ക് കിട്ടും. നമ്മുടെ നല്ല വശം കണ്ടോ, നമുക്ക് നല്ലൊരു അടിപൊളി പോക്കറ്റ് നമുക്കിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയൊക്കെ നിങ്ങൾക്ക് കോട്ടിൻ്റെ പോക്കറ്റും അതുപോലെ തന്നെ പാൻറ്റിൻ്റെ പോക്കറ്റും തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.